നമസ്കാരം. നമ്മൾ മൂന്നര കോടി പൊട്ടന്മാർ ചേർന്ന് കുറെ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്നു, എം എൽ എമാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നു. ആ എം എൽ എമാരെല്ലാം ചേർന്ന് കുറച്ച് മന്ത്രിമാരും ഉണ്ടാക്കുന്നു. എന്നിട്ട് അവരെല്ലാവരും കൂടെ ചേർന്ന് വീണ്ടും ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു തെളിവ് തരട്ടെ ഞാൻ. കഴിഞ്ഞ ദിവസം പാരിയത്തുകാവ് നടന്നൊരു സംഭവം അറിയാലോ, ഞാനും വാർത്ത ചെയ്തിരുന്നു. പി വി ശ്രീനിജിൻ സുപ്രീം കോടതിയിൽ നിന്ന് എട്ടോളം കുടുംബാംഗങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വന്നിട്ടുള്ള സുപ്രീം കോടതി ഉദ്യോഗസ്ഥനും മറ്റു പോലീസുകാരും അവരുടെ മുന്നിൽ വീറോടെ വാദിച്ച് നിന്ന് അവസാനം വാലും ചുരുട്ടി അവർ പോകുന്ന ഒരു സീൻ, അതിന് different angles വാർത്ത ചെയ്തിരുന്നു, ആ ഒരു എം എൽ എയുടെ ആ ഒരു പവറിനെ കുറിച്ച്.
നോട്ടീസ് കൊടുക്കണം ബൗണ്ടറീസ് ആക്ട് പ്രകാരം. ആ ഒരു നടപടികളും എടുക്കാതെയാണ് ഇന്ന് സർവേ നടപടികൾ ഇവർ പൂർത്തീകരിച്ചെന്ന് പറയുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. കോടതി പറഞ്ഞിട്ട് പോലും അഡ്വക്കേറ്റ് കമ്മീഷനോ സർവേയറോ ഇതൊന്നും ചെയ്യാൻ കാണിക്കുന്നില്ല. അവർ ഏകപക്ഷീയമായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് തടഞ്ഞേ പറ്റൂ.
ഇന്ന് ഞാനതിന്റെ മറുവശവും ജനങ്ങളെ പൊട്ടന്മാരാക്കിയ അല്ലെങ്കിൽ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന വശവുമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കാം. ഈ ഉദ്യോഗസ്ഥൻ, അതായത് സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനും അവരുടെ ബാക്കി അസിസ്റ്റന്റുമാരും ആർ ടി ഒയും അതുപോലെ കുറെ പോലീസുകാരും, ഒരു കുറെ പോലീസുകാരുണ്ട്, ഒരുപാട് പോലീസുകാരുണ്ട്. ഒരു കോളനിയിൽ രണ്ടര ഏക്കർ സ്ഥലത്ത് താമസിക്കുന്ന, അത് നൂറുകണക്കിന് വർഷങ്ങളായി താമസിക്കുന്ന ആൾക്കാരെ കുടിയൊഴിപ്പിച്ച് അവിടെ ഇടിച്ചു നിരത്താൻ വരുന്ന ജനമാണ്. അപ്പോൾ അതിന്റെ ഒരു ഗൗരവത്തിൽ നിങ്ങൾ കാണണം. അത്തരത്തിലുള്ളൊരു കൂട്ടർ വരുമ്പോൾ നൂറുകണക്കിന് പ്രതിരോധിക്കാൻ വേണ്ടി നൂറുകണക്കിന് സി പി എമ്മിന്റെ പ്രവർത്തകരും അതുപോലെ എം എൽ എയും അവിടെ പ്രതിരോധിക്കാൻ റെഡിയായി നിൽക്കുന്നു. ഇതാണ് എൻ്റെ സംശയം. ഈ സുപ്രീം കോടതിയിലെ ഉദ്യോഗസ്ഥന്മാർ, ഈ പോലീസുകാരും ഇവരെല്ലാവരും ആ കോളനിയിലേക്ക് വരുന്നുണ്ട് എന്ന് എം എൽ എയും മറ്റുള്ളവരും അല്ലെങ്കിൽ ഈ നൂറുകണക്കിന് സി പി എമ്മിന്റെ പ്രവർത്തകരും പരിസരവാസികളും എങ്ങനെ അറിഞ്ഞു? എൻ്റെ ചോദ്യമാണ്. അതായത് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് ഒരു ആസൂത്രിത നാടകമായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. നിലവിൽ അവിടെ സുപ്രീം കോടതിയുടെ കോടതിയുടെ ഉത്തരവ് പ്രകാരം നടപ്പിലാക്കേണ്ട കാര്യങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നും അത് കുടിയൊഴിപ്പിക്കൽ നടക്കില്ല എന്നും ഈ വരുന്ന ഉദ്യോഗസ്ഥർക്കും അറിയാം, അവിടെ നിൽക്കുന്ന സി പി എമ്മിന്റെ പ്രവർത്തകർക്കും എല്ലാവർക്കും അറിയാം. അപ്പോ ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ P V Sreenijin M L എക്ക് വീണ്ടും അവിടെ മത്സരിക്കാനും ഒരു വലിയ ഒരു ജനസമ്മതി ഉണ്ടാക്കിയെടുക്കാനും വിജയിക്കാനും നടത്തിയിട്ടുള്ള ഒരു പറാട്ട നാടകമാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? എൻ്റെ ഈ ഒരു സംശയം നിങ്ങളൊന്ന് മനസ്സിലിട്ടൊന്ന് ഉരുട്ട്, എന്നിട്ട് നിങ്ങളൊന്ന് പറയും.
അതായത് ഈ ഉദ്യോഗസ്ഥൻ, സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥനും വലിയ ഒരു പട്ടാളവും, പോലീസുകാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, പിന്നെ കുറെ ഉദ്യോഗസ്ഥന്മാരും ഇവരും എല്ലാവരും കൂടി വന്ന് അവിടെ ഉള്ള മുഴുവൻ ആൾക്കാരെയും കുടിയൊഴിക്ക ഒഴിപ്പിക്കാൻ വേണ്ടി വരുമ്പോൾ നൂറുകണക്കിന് സി പി എമ്മിന്റെ പ്രവർത്തകരും അവരുടെ മുന്നിൽ നിന്ന് നയിക്കാൻ വേണ്ടി, ചോദിക്കാൻ വേണ്ടി, എന്താണ് എന്താണ് എണ്ണി എണ്ണി ചോദിക്കാൻ വേണ്ടി അവിടെ P V Sreenijin M L A. ഈ എം എൽ എയും കൂട്ടരും എങ്ങനെ അറിഞ്ഞു ഇവർ വരുമെന്ന്? അപ്പോൾ ഇവർ തമ്മിലൊരു ധാരണയുണ്ട്, ഞങ്ങൾ ഇത്ര മണിക്ക് നിങ്ങളെ അവിടെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ വരും, അവിടെ വരുമ്പോൾ നിങ്ങൾ അവിടെ റെഡിയായി നിന്നോണം, അതല്ലെങ്കിൽ എം എൽ എയോ അല്ലെങ്കിൽ സി പി എം നേതൃത്വമോ മറ്റോ ഈ പറഞ്ഞ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെയോ പോലീസ് വൃന്ദങ്ങളെ അറിയിച്ചിട്ടുണ്ടാവും. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഒരു ഇത്ര മണിക്ക് എത്തിയാൽ മതി, ഇത്ര മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ സമരം ചെയ്യാൻ, നിങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറായി നിന്നോളാം, എന്നിട്ട് ഇങ്ങനെ കുറച്ച് സംസാരങ്ങളൊക്കെ സംസാരിച്ച ശേഷം നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം, അങ്ങനെ നമുക്കത് അവസാനിപ്പിക്കാം, കണ്ണിൽ പൊടിയിടാമെന്ന്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഒരു തെളിവ് നിങ്ങൾക്ക് തരാം. ഇതിനു മുമ്പ് മഞ്ഞളാംകുഴി അലി എം മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ ആ മന്ത്രിയുടെ വീട്ടിൽ പോയി, മങ്കട പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് ചാപ്പാറ പ്ലാന്റിനെ കുറിച്ച് സംസാരിച്ചതാണ്. അന്ന് ആ മന്ത്രി എന്നോട് പറഞ്ഞത് ആ പ്ലാന്റിന് മണമുണ്ട് എന്നാണ്. ഞാൻ മന്ത്രിയോട് ചോദിച്ചത് താങ്കൾ ആ പ്ലാന്റ് സന്ദർശിച്ചിട്ടുണ്ടോ ആണ്. ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരിക്കലെങ്കിലും അത് സന്ദർശിക്കണം, എന്നിട്ട് വേണം അത്തരത്തിലൊരു കമന്റ് അടിക്കാനെന്ന് ഞാൻ പറഞ്ഞു പോന്നു. അതവിടെ കഴിഞ്ഞു. എന്നാൽ പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം അതേ മഞ്ഞളാംകുഴി അലി ചാപ്പാറ പ്ലാന്റ് സന്ദർശിച്ചു. അതായത് ആ പ്ലാന്റ് പൂട്ടുന്നതിന് വേണ്ടി, പൂട്ടിയതിന് ശേഷം തുമ്പൂർമൊഴി എന്ന മറ്റൊരു മണ്ടൻ പദ്ധതി, മുമ്പ് ഇതിനു മുമ്പ് പല വീഡിയോകളും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഞാൻ പറയുന്നില്ല, അത് അത് നടപ്പിലാക്കി അതിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് കോടി സർവകക്ഷികളും ചേർന്ന് അടിച്ചു മാറ്റാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഈ പ്ലാന്റ് പൂട്ടിക്കാൻ വേണ്ടി ഈ പ്ലാന്റ് സന്ദർശിച്ചു നമ്മുടെ മഞ്ഞളാംകുഴി അലി മന്ത്രി. അന്ന് സന്ദർശിച്ച സമയത്ത് നാല് മണിക്ക് സന്ദർശിക്കുമെന്നായിരുന്നു വിവരം അറിയിച്ചിരുന്നത്. സി പി എമ്മിന്റെ നേതൃത്വം, ഡിവൈഎഫ്ഐ നേതൃത്വം മന്ത്രിയെ അറിയിച്ചു എന്ന് തോന്നുന്നുണ്ട്. മന്ത്രി സന്ദർശന സമയം മാറ്റി മാറ്റി ഏകദേശം ഒരു ഏഴ് മണിയോളം സമയം കഴിഞ്ഞ ശേഷമാണ് ചെന്നത്. അപ്പോ ഈ സി ഡിവൈഎഫ്ഐന്റെ പണിക്കാരും മറ്റുള്ളവരുമെല്ലാം അവരുടെ കൂലിപ്പണിയെല്ലാം കഴിഞ്ഞ് പോയി കുളിച്ച് ചായയൊക്കെ കുടിച്ച് റെഡിയായി തയ്യാറായി വരുന്നത് വരെ മന്ത്രി വൈകിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മന്ത്രി വൈകി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി അവിടെ വാഗ്വാദം നടത്തി. വലിയത് മന്ത്രി ഇതെല്ലാം സശ്രദ്ധം കേട്ടു. കുറെ കഴിഞ്ഞപ്പോൾ ആ പ്ലാന്റ് പൂട്ടി. അതിനുശേഷമാണ് കൊടുങ്ങല്ലൂരിൽ സർവകക്ഷി സമ്മേളനം വെച്ചതും ഞാൻ പോയി സംസാരിച്ചതും അവരുടെ ഉദ്ദേശം കലക്കി പണ്ടാരടക്കി കൊടുത്തതും. അതിന്റെ കഥ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാനീ പറയുന്നത് ഇത്തരത്തിലുള്ള സമരങ്ങൾ പലതും ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്റെ തോന്നൽ ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാരും ഈ എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ വരുന്ന സമയത്ത് ആ സമയം നോക്കി കൃത്യമായി എങ്ങനെ മറുപക്ഷത്തിന് തയ്യാറായിരിക്കാൻ കഴിയുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയാണ് അങ്ങനെ തയ്യാറായിരിക്കാൻ കഴിയുന്നത്? ഇവിടെ P V Sreenijin M L എയും അതുപോലെ നൂറുകണക്കിന് സഖാക്കളും ഇവരെല്ലാവരും പരിസരവാസികളും ഇവരെല്ലാവരും കൂടി അവിടെ തമ്പടിച്ച് കാത്തു നിൽക്കുകയാണ് ഉദ്യോഗസ്ഥന്മാർ വരും വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ നൂറുകണക്കിന് പോലീസുകാരും ബാക്കിയുള്ളവരും ചേർന്നൊരു പട്ടാളം ഇറങ്ങുന്നത് പോലെയാണ് വന്നത്. വന്ന് അവിടെ നിൽക്കുക അവിടെ നിൽക്കുക എന്ന് സംസാരിച്ചു. സംസാരിച്ചിട്ട് ഇത് നേരത്തെ ഇതിന്റെ പ്രൊസീജിയർ, കോടതി ഉത്തരവിന്റെ കുറെ ഒരു കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, സർവേയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയതിന്റെ ആ നോട്ടീസ് കൊടുത്തതിന്റെ ഒക്കെ. അപ്പോൾ ആ ആ കൃത്യമായ കാര്യങ്ങൾ നടത്തിയതിന്റെ രേഖകൾ കൊണ്ട് എന്ന് പറഞ്ഞു. അത്തരം രേഖയില്ല. മടങ്ങി പോകാൻ നേരം സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആർ ഡി ഒ വ്യക്തമായ കാര്യങ്ങൾ ചെയ്തില്ല, ആ വ്യക്തമായ നോട്ടീസ് കൊടുത്തില്ല, അപ്പോ അത്തരം കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് മടങ്ങി പോകേണ്ടി വരികയാണ്, അത് ഞാൻ കോടതിയിൽ റിപ്പോർട്ട് ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
R D O R D O ആവശ്യമായ ആർ ഡി ഒ ആവശ്യമായ ഉത്തരവുകൾ കൊടുത്തില്ല. പോലീസിന് ആക്ഷന് വേണ്ടി ആർ ഡി ഒ ഉത്തരവ് കൊടുത്തിട്ടില്ല. ഒബ്സ്ട്രക്ഷൻ മാറ്റിയിട്ടില്ല. കമ്മീഷണർക്കും പിന്നെ ആമീനും പട്ടിക വസ്തു പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ആമീന്റെ ഇത് ഉത്തരവ് കൊടുക്കേണ്ടത് ആർ ഡി ഒ ആണ്. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തിട്ടില്ല. കുറിച്ച് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹം ഇവിടെ വരുന്നതിന് മുമ്പ്, ഇങ്ങനെ കുടിയൊഴിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് ഇത്തരത്തിൽ പ്രൊസീജിയേഴ്സ് കൃത്യമായി നടന്നിട്ടുണ്ടോ, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാതെ രണ്ട് കൈയും വീശി പെട്ടെന്ന് അടുത്ത മിനിറ്റിൽ ഇറങ്ങി പുറപ്പെട്ടതാണോ? അങ്ങനെ ഇറങ്ങി പുറപ്പെടാൻ വേണ്ടി മാത്രം മണ്ടനാണോ ആ ഉദ്യോഗസ്ഥൻ? ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം കൃത്യമായി നോക്കിയിട്ടുണ്ടാവും, ഇതൊന്നും നടന്നിട്ടില്ല എന്നുണ്ടാവും. അപ്പോ ഇവിടെ നമ്മൾ ഇങ്ങനെ പോയി ഒരു ഷോ നടത്തിയാൽ, ഒരു പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ സി പി എമ്മിന് അല്ലെങ്കിൽ എം എൽ എക്ക് അല്ലെങ്കിൽ അവിടെ പാർട്ടിക്ക് ഒക്കെ ഒരു ഒരു നിലനിൽപ്പ്, ഒരു പിടുത്തം, ഒരു ഓളമായി പത്രങ്ങളൊന്ന് വാർത്തയാകുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ്, ഒരു എം എൽ എ ആണ്, ഒരു സർക്കാരാണ് എന്ന് എടുത്തു വെക്കാൻ വേണ്ടി മനഃപൂർവ്വം കളിച്ച ഒരു കളിയായിരുന്നോ ഇത് എന്ന് ന്യായമായും സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ?
Different angles. Don't forget to subscribe and support this channel.